നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ഈരിയാക്കടവ് ബൈപ്പാസിലാണ്. ഇവിടുത്തെ ഇപ്പോഴത്തെ വലിയൊരു പ്രശ്നം എന്നത് ഈ ഒരു റോഡിൻ്റെ ഒരു വശത്തുള്ള വെള്ള ലൈനിൽ വെളിയിലേക്ക് ഈ ഒരു റോഡിലെ പോച്ച ഉൾപ്പെടെ അല്ലെങ്കിൽ മാലിന്യങ്ങൾ ഉൾപ്പെടെ കയറിപ്പോകുന്ന ഒരു കാഴ്ചയാണ്. ഇതിനു വേണ്ട നടപടിയെടുക്കാനോ അല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം കണ്ടെത്താനോ നമ്മുടെ അധികാരികൾ ഇതുവരെയുമായി ശ്രമിച്ചിട്ടില്ല. പല പരാതികളും ഈ ഒരു വശത്തെ കാട് കയറുന്നതുമായി ബന്ധപ്പെട്ട് ഏഹ്, നൽകിയിട്ടുണ്ട്. എന്നാൽ ആരും തന്നെ ഇതുവരെയും തിരിഞ്ഞു നോക്കാത്ത ഒരു അവസ്ഥയാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. കോട്ടയം ഈരയിൽക്കടവ് ബൈപ്പാസ് കാട് പിടിച്ചു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷം ഒന്ന് കഴിയുന്നു. റോഡിനോട് ചേർന്നുള്ള സ്ഥലങ്ങളിൽ വലിയ രീതിയിൽ കാട് പിടിച്ചു കിടക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ.
പിന്നെ ബുദ്ധിമുട്ട് കാട് കാട് വെട്ടി കിട്ടുവാണെങ്കിൽ ഒരു ഉപകാരമായിരുന്നു. വൈകിട്ട് ഭയങ്കര പാമ്പ് ഇഴയുന്ന ഉണ്ട്, പാമ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാണ്. അതൊക്കെ നല്ല വനം വനം പോലെ കിടക്കുമല്ലേ, ഇതൊക്കെ മുനിസിപ്പാലിറ്റിക്കാർ വെട്ടിക്കേണ്ടതാണ്.
ദിവസേന നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. ബ്ലോക്കിൽപ്പെടാതെ വേഗം മണിപ്പുഴയിൽ വരാനും അതുപോലെ തന്നെ കോട്ടയം നഗരത്തിനുള്ളിൽ പ്രവേശിക്കാനും ഈ വഴിയാണ് പലരും തിരഞ്ഞെടുക്കുന്നത്.
അതിപ്പോൾ ഒരു വർഷമൊക്കെ ആൾക്കാരായി.
ഒരു വർഷത്തോളം ആവുന്നു.
അത് ഒരു വൺ സൈഡാണ് വെട്ടിക്കുന്നുണ്ട്, ആ സൈഡ് വെട്ടിക്കുന്നേ ഇല്ല. മാലിന്യം മാലിന്യം തള്ളുന്നുണ്ട്, വേസ്റ്റ് ഉണ്ട്, എന്തും കൊണ്ട് വേസ്റ്റ് തള്ളി ഒരു മാറ്റി. അപ്പം ഫൈൻ അയ്യായിരം രൂപ ഫൈൻ അടച്ച് അന്നടച്ചുകൊണ്ട് അയ്യായിരം രൂപ അടച്ചിട്ട് പറ്റും.
രാത്രികാലങ്ങളിൽ വെട്ടമില്ലാത്തതും ഈ വഴിയിൽ കൂടുതൽ അപകടങ്ങളുണ്ടാവാൻ കാരണമാകുന്നു. റോഡിനോട് ചേർന്നുള്ള സൈഡ് ലൈൻ കാണാൻ പറ്റാത്ത രീതിയിൽ റോഡിലേക്ക് ഇറങ്ങിയാണ് ഇപ്പോൾ കാട് വളർന്നിരിക്കുന്നത്. അതിനാൽ തന്നെ വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഇത് ബുദ്ധിമുട്ടുകളുണ്ടാക്കുന്നു. രാത്രികാലങ്ങളിൽ മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുന്ന കേന്ദ്രമായും ഈരയിൽക്കടവ് ബൈപ്പാസ് ഇപ്പോൾ മാറുകയാണ്.
മാലിന്യങ്ങളാണ് ഏറ്റവും വിഷയം. ഇപ്പം ഇപ്പം കുറച്ച് കുറവുണ്ട്, എന്നാലും ഉണ്ട് മാലിന്യം. ഇതൊക്കെ ഇവരെ അധികം നോക്ക നോക്കുന്നില്ലാണ്. അതൊരു ഇവരെ പുരുഷനൊന്നും ആരും നോക്കുന്നില്ല. അതിൻ്റെ ലൈറ്റ് കുറവാണ്. ലൈറ്റ് കുറവല്ല, ഈ പാമ്പിൻ്റെ ശല്യം ന്യായമായിട്ടുണ്ട്. അപ്പോൾ ഈ കാടൊക്കെ കുറവാണെങ്കിൽ കുറച്ചൊക്കെ മാറ്റം വരും.
ഇതിന് അടിയന്തരമായി തന്നെ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെയും ചെറുകിട വ്യാപാരികളുടെയും ആവശ്യം.
ഇതൊക്കെ മുനിസിപ്പാലിറ്റി ശരിക്കും വല്ല തെളിച്ച് വേണമെങ്കിൽ ആൾക്കാർക്ക് സൗകര്യമുള്ള യാത്ര ചെയ്യാനും എല്ലാവർക്കും സൗകര്യമല്ലേ.